അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ ഷിർക്ക് ചെയ്തു പോയവർക്ക് പാപമോചനമുണ്ടോ? ഞാൻ ഒരുപാട് കാലം ഷിർക്കൻ വിശ്വാസത്തിലായിരുന്നു. പിന്നീട് ഞാൻ വിശ്വാസം യഥാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന ഇസ്ലാം പഠിപ്പിച്ച ഏകദൈവ ആരാധനയിലേക്ക് കടന്നു വന്നാൽ പാപമോചനം ലഭിക്കുമോ എന്ന് പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. ഈ ചോദ്യത്തിന് തന്നെ അടിസ്ഥാനമില്ല. ഒരാൾ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകൾക്ക് പരിഹാരമായി നന്മ സ്വീകരിച്ചാൽ അദ്ദേഹത്തിന് പാപമോചനമുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് വിശ്വാസ രംഗത്ത് കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഷിർക്കൻ വിശ്വാസം സ്വീകരിച്ച ആളുകൾ തൗഹീദിലേക്ക്, ഏകദൈവ ആരാധനയിലേക്ക് കടന്നു വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാപമോചനമുണ്ട് എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പക്ഷേ ഷിർക്കിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ ഷിർക്കുമായി ബന്ധപ്പെട്ട് പറയുന്ന പരാമർശങ്ങൾ നോക്കിയാൽ സൂറത്ത് സുമറിന്റെ 65-ാമത്തെ വചനം, വലക്കത് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബലിക, നബിയെ നിങ്ങൾക്കും നിങ്ങളുടെ മുൻഗാമികളായ പ്രവാചകന്മാർക്കും നാം ഉത്ബോധനം നൽകിയ കാര്യമെന്തെന്നാൽ ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, ഷിർക്ക് ചെയ്തു പോയാൽ, റസൂലിനോട് പോലും പറയാണ്, റസൂലെ നിങ്ങൾ ഷിർക്ക് ചെയ്തു പോയാൽ പോലും നിങ്ങളുടെ അമലുകൾ ബാത്തിലായി പോകും, വല തകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടക്കാരിൽ പെട്ടുപോകും. അതുകൊണ്ട് ഷിർക്ക് നിസ്സാരമായി നമ്മൾ കാണരുത്. ഷിർക്ക് ചെയ്താൽ ഷിർക്കുമായി ബന്ധപ്പെട്ട എന്തൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിൽ ജാഗ്രത വിശ്വാസികൾ പാലിക്കണം. ഷിർക്ക് ചെയ്താൽ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും. റസൂലിനോട് പോലും ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് താക്കീത് ചെയ്തത്. മാത്രമല്ല സൂറത്തുൽ ഇബ്രാഹിമിന്റെ 18-ാമത്തെ വചനവും 24-ാം അധ്യായം 39-ാമത്തെ വചനവും നമ്മൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. ജീവിതത്തിൽ സത്യനിഷേധം സംഭവിച്ചു പോയ ആളുകളുടെ പരലോകത്തെ അവസ്ഥ ഖുർആൻ പറയുകയാണ്. അഅമാലുഹും കറമാദിൻ, അവരുടെ കർമ്മങ്ങൾ കാറ്റത്ത് പറക്കുന്ന ചാരം പോലെയാക്കി തീർക്കുമെന്നാണ്. മറ്റൊരു ആയത്തിൽ 24-ാം അധ്യായം 39-ാമത്തെ വചനത്തിൽ പറയുന്നത് അഅമാലുഹും കസറാബിൻ ബിഖീഅ, അവരുടെ കർമ്മങ്ങൾ മരീചിക പോലെ അവർക്ക് തോന്നിക്കുമെന്നാണ്. അഥവാ ഒരു ഉപകാരവുമില്ലാത്ത, ഖുർആൻ പറയുന്നുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ലാ യഖ്തിറൂന മിമ്മാ കസബു അല ഷൈഇൻ, ഒന്നും അവർക്ക് നേടാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ അമലുകൾ നശിച്ചു പോകും എന്ന് ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ സൂറത്തുൽ അൻആമിന്റെ 88-ാമത്തെ വചനത്തിൽ പറയുന്നു വലൗ അശ്റകൂ ലഹ്ബത അൻഹും മാ കാനൂ യഅമലൂൻ, വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, ശിർക്ക് ചെയ്താൽ അവരുടെ കർമ്മങ്ങൾ നശിച്ചു പോകുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശിർക്കിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. ശിർക്ക് നമ്മുടെ അമലുകൾ നശിപ്പിച്ച് കളയുന്ന, നമ്മുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും നമ്മുടെ അമലു സ്വാലിഹാത്തുകളും ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം തകർത്ത് കളയുന്ന ഒന്നാണ് ഷിർക്ക്. അത് ഗൗരവത്തിൽ കാണുകയും ഷിർക്കിൽ നിന്ന് മാറി നിൽക്കുകയും ഷിർക്ക് ചെയ്തു പോയവർ തൗബ ചെയ്ത് തൗഹീദിലേക്ക് മടങ്ങുകയും ചെയ്യുക. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പാരമ്പര്യത്തിന്റെ പേരിൽ ഷിർക്കിൽ നമ്മൾ കെട്ടിക്കുടുങ്ങിക്കിടക്കരുത്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിൽ വരുന്ന വിശ്വാസ രംഗത്ത് വരുന്ന മാറ്റം കൂടിയാണ്. അത് അമലുകൾ മാത്രമല്ല, മനസ്സിൽ വരുന്ന മാറ്റവും കൂടി ഷിർക്കിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.